വീടിന് പരിസരത്ത് നിന്ന് ലഭിക്കുന്ന നാടൻ പച്ചക്കറികൾ ഉപയോഗിച്ചുള്ള ഊണ് കുട്ടികളെ പഴയകാല ഭക്ഷണ രീതികളിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ഒരു പരിശ്രമമാണ്. വാഴക്കൂമ്പ്, വാഴക്കാമ്പ്, പപ്പായ, ഇടിച്ചക്ക, വിവിധതരം ഇലക്കറികൾ, ചേന, ചേമ്പ്, കാച്ചിൽ, മരച്ചീനി, ചതുരപ്പയർ, കോവയ്ക്ക തുടങ്ങി ഒട്ടനേകം പച്ചക്കറി വിഭവങ്ങളുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും കൃഷി ചെയ്ത രാമച്ചം ഉപയോഗിച്ചുള്ള കുടിവെള്ളം, മത്തൻ പായസം കൂട്ടിയുള്ള വാഴയിലയിലെ ഊണ് എല്ലാവരും ആസ്വദിച്ചു. എല്ലാ മാസവും ഓരോ ക്ലാസ്സിലും ക്ലാസ് ടീച്ചറും കുട്ടികളും ഒരുമിച്ച് എൻ്റെ മക്കളോടൊപ്പം ഊണ് എന്ന പരിപാടി നടത്താറുണ്ട്. സമാപന ദിവസം 1 മുതൽ 7 വരെ കുട്ടികൾ ഒരുമിച്ചിരുന്ന് പരിപാടി ഗംഭീരമാക്കി. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത സുരേഷിന്റെ അധ്യക്ഷതയിൽ സമാപന ഉദ്ഘാടനം പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ പി പ്രഭാകരൻ സ്വാഗതവും മികവ് കോർഡിനേറ്റർ എം ബിന്ദു നന്ദിയും പറഞ്ഞു. ഇരിക്കൂർ BPC M Unnikrishnan, SMC chairman Aneesh, mother PTA president Preeba Sivadas, executive അംഗം ഹനീഫ, സീനിയർ അസിസ്റ്റന്റ് സാലി TM എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
പയ്യാവൂർ ഗവൺമെൻറ് UP സ്കൂളിൽ വേറിട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഞങ്ങളെല്ലാം ഇവിടെ എത്തിയത്. ഈ പരിപാടിയുടെ പേര് തന്നെ കുട്ടികളോടൊപ്പം ഒരു ഊണ് എന്നതാണ്. മക്കളോടൊപ്പം ഒരു ഊണ് എന്നതല്ല അതിൻ്റെ പ്രത്യേകത. എല്ലാ കുട്ടികളുടെ വീടുകളിൽ നിന്നും സമാഹരിച്ച പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള 25-ലേറെ പച്ചക്കറി വിഭവങ്ങളായിരുന്നു ഇന്നത്തെ ഉച്ചയൂണിന് വിളമ്പിയത്. ഇത് വലിയ സന്ദേശം നൽകുന്ന ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഫാസ്റ്റ് ഫുഡിൻ്റെ ലോകത്ത് നിന്ന് കുട്ടികളെ പ്രകൃതിയിലേക്ക് മടക്കാനുള്ള ഒരു പ്രാക്ടിക്കൽ ക്ലാസ് എന്ന് വേണമെങ്കിൽ ഈ കാര്യത്തെ കാണാം. ഓരോ കുട്ടിയും സ്വന്തം വീട്ടുമുറ്റത്ത് ഏതെങ്കിലും ഒരു പച്ചക്കറി നട്ടു വളർത്താനുള്ള ഒരു ടെൻഡൻസി, പ്രവണത ആ കുട്ടിയിൽ വളരുന്നു. എല്ലാ മാസവും ഇത് നടക്കുന്നത് കൊണ്ട് എനിക്കും അഭിമാനത്തോടു കൂടി പച്ചക്കറിയുമായി സ്കൂളിലേക്ക് പോകണം എന്ന ചിന്ത കുട്ടികളിൽ വരുന്നതോടുകൂടി കുട്ടികൾ ഓരോ കൃഷിയിടത്തിലും വീട്ടുമുറ്റത്തും എന്തെങ്കിലുമൊക്കെ പച്ചക്കറി നട്ടുവളർത്താനുള്ള പ്രവണതയുള്ളവരായി മാറുന്നു. ഈ കാലം ഭക്ഷണം കൊണ്ട് അസുഖങ്ങൾ പരക്കുന്ന ഒരു കാലമാണ്. ഈ കാലത്ത് പയ്യാവൂർ ഗവൺമെൻറ് UP school നൽകുന്ന സന്ദേശം മഹത്തരമാണ്. ഈ ലോകത്തിന് മുഴുവൻ മാതൃകയാക്കാൻ പറ്റിയ ഒരു സന്ദേശമാണ് ഇതിലൂടെ നടക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇന്ന് ഇപ്പോൾ ഇവിടെ ഈ അധ്യയന വർഷത്തെ അവസാനത്തെ ഊണാണ് കുട്ടികളോടൊപ്പം കഴിക്കാൻ സാധിച്ചത്. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവമായി ഇത്രയേറെ വിഭവങ്ങളോടുകൂടി കഴിച്ച ഊണിൻ്റെ രുചി മരണം വരെ മനസ്സിലുണ്ടാവും, നാവിലുണ്ടാവും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള പ്രധാന അധ്യാപകരെയും ഇതിൻ്റെ സംഘാടകയായി നിന്നിട്ടുള്ള ബിന്ദു ടീച്ചർ ഉൾപ്പെടെയുള്ള എല്ലാ അധ്യാപകരെയും അനധ്യാപക സുഹൃത്തുക്കളെയും PTA പ്രതിനിധികളെയും രക്ഷിതാക്കളെയും ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന പ്രോഗ്രാം കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ മാഷ് ഉൾപ്പെടെയുള്ള എല്ലാവരോടും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊരു മാതൃകയാക്കി കേരളത്തിലെ വിദ്യാലയങ്ങൾ കൊണ്ടുവരണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ സ്കൂളിൽ മക്കളോടൊപ്പം ഊണ് എന്നുള്ളൊരു പരിപാടി ജൂൺ മാസം മുതലേ നടന്നു വരുന്നൊരു പരിപാടിയാണ്. എൻ്റെ മകൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന് ഒരുപാട് താല്പര്യമാണ് ഈ പരിപാടി സ്കൂളിൽ നടക്കുന്നത്. ടീച്ചർ കൂടെയുള്ള ആ ഒരു ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവൻ ഒരുപാട് താല്പര്യത്തോടു കൂടി കഴിക്കുന്നുണ്ട്.
എൻ്റെ മോൻ വീട്ടിൽ നിന്ന് പച്ചക്കറി ഒന്നും കഴിക്കാറുണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പം എൻ്റെ മക്കളോടൊപ്പം ഊണ് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ തുടങ്ങിയ പരിപാടിയിൽ പങ്കെടുത്ത പിന്നെ അവനിപ്പം പച്ചക്കറികളെല്ലാം കഴിക്കാൻ തുടങ്ങി വീട്ടിൽ നിന്ന്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.